ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഞാൻ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കര പോകുന്ന റൂട്ടിൽ ഒരു പ്ലേസിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. ബിരിയാണി അമ്പത്, ഊണ് നാൽപ്പത്. അതൊരു അമ്മച്ചിയാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, വിറ്റ് കൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി നമസ്കാരം, പേരെന്തുവായിരുന്നു?
ഓ, പേരോമന.
ഓമന. ഈ സ്ഥലപ്പേരെന്തുവാ?
ഉദിമൂട്.
ഉദിമൂട്.
ഓ
ഇത് നമ്മുടെ തിരുവനന്തപുരം കൊട്ടാരക്കര റൂട്ടല്ലേ?
ഓ
ഇവിടെ ബിരിയാണിക്ക് എത്ര? അമ്പത് രൂപ.
അമ്പത്.
അമ്പത് രൂപ.
ഓ ഓ
ഇതാണോ അമ്പത് രൂപയ്ക്ക് എത്ര? ചിക്കൻ ചിക്കനാണോ അതോ ബിരിയാ ബീഫാണോ?
ചിക്കൻ രണ്ട് കഷ്ണം കാണും.
ബീഫോ ഇല്ല.
ബീഫ് ഉണ്ടായിരുന്നേ, അതിപ്പോ ഇല്ല. അവര് വേസ്റ്റ് കൂടെ വെട്ടി കൊടുക്കും. അപ്പൊ അത് ആളുകൾ തിന്നിട്ടേ അത് അഴിക്കുന്നുള്ളൂ.
ആ
അപ്പൊ അവരും അങ്ങനെ ചീത്ത വിളിക്കും.
ആണല്ലേ. ആ ആ ആ ഈ ഊണിനകത്ത് മീനുണ്ടോ?
അതുകൊണ്ടാണ് മതിയാക്കിയത്. ഊണിനകത്ത് മീൻ കറിയുള്ളൂ. മീൻ വറുത്തതും കൂടെ ആകുമ്പോ അറുപത്.
മീൻ വറുത്തതും കറിയും കൂടെ ആകുമ്പോ അറുപത്.
ഓ, അല്ലെങ്കിൽ നാൽപ്പത്.
അതല്ല കറിയും.
മീൻ കറിയും ഊണും നാൽപ്പത്.
ആ ആ ആ ബിരിയാണിക്കകത്ത് എന്തൊക്കെയുണ്ട്?
ബിരിയാണിക്ക് അച്ചാറും സലാഡും
സലാഡും. അതുകൂടെ ഇതെന്താ ഇത്?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
ആ, ഇരുപത്തഞ്ച്.
ഇതിനെത്ര രൂപയാ? ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് രൂപ. ഇവിടെ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
അത് തീരുന്നേരം ഇരിക്കും, തീരുന്നേരം ഇരിക്കും
ഏ തീരുന്നതിന് ഇരിക്കും.
ഇരിക്കും.
ആ ആ ആ ആ ഇത് എപ്പോഴാ വരുന്നത് ഇവിടെ?
ചില പത്തരയൊക്കെ ആകുമ്പം വരും, അല്ലെങ്കിൽ പതിനൊന്ന് മണിയൊക്കെ കഴിയും.
പതിനൊന്ന് മണി. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ചിലപ്പോ പിള്ളേരായിരിക്കും ഇരിക്കുന്നത്.
പിള്ളേരായിരിക്കും.
ഓ, അവര് പ്ലസ് ടുവിന് പഠിക്കുന്നതാണ്. അത് സ്കൂളിൽ പോകാത്ത ദിവസം ഇവിടെ വന്നിരിക്കും.
ആ ആ അപ്പൊ രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റ് ഇത് പരിപാടി തുടങ്ങും?
ആറ് മണി കഴിക്കും.
ആറു മണിക്ക് എഴുന്നേക്കും. ആരൊക്കെയാ അത് പാചകം ചെയ്യുന്നത്?
പാചകം ചെയ്യണ ഞാനും മോളാണ്. വിജയ കറിയൊക്കെ വെക്കണത്, ചോറൊക്കെ വെക്കണ ഞാനാണ്,
ആ ആ ആ
ഇറച്ചി വെക്കണ മോളാണ്.
കറിയെല്ലാം വെക്കുന്നത്. എത്ര ദിവസമായി വർഷം കൊണ്ടുണ്ട് ഇവിടെ?
ഇത് കണ്ട കൊറോണ സമയത്ത് ഒന്നിനും പാങ്ങില്ലാതെ വന്നപ്പോ ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ കച്ചവടം കുറവാണ്.
കൊറോണ സമയത്ത് അതല്ലേ?
ആ, കൊറോണ സമയത്തേ അത് നല്ല കച്ചവടമായിരുന്നു.
ഈ ആ
ഇവിടെ ഒക്കെ ഇരുന്ന് ആളുകൾ കഴിക്കുമായിരുന്നു.
അതല്ലേ?
പിന്നെ
ആ ആ ഈ നാൽപ്പത് രൂപയ്ക്ക് ഊണ് കൊടുക്കാനുള്ള ഇത് എന്താ തോന്നിയത്? എല്ലായിടത്തും മിനിമം മീനില്ലാതെ തന്നെ എഴുപത് രൂപയല്ലേ
ആ പിള്ളേരൊക്കെ എഴുപത് രൂപ തന്നെ പിള്ളേരൊക്കെ കടം
കടം. അപ്പൊ അതുകൊണ്ട് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുക.
ആ കൊടുത്ത് എങ്ങനെയെങ്കിലും പിള്ളേരെ കടം തീരട്ടെ. അതാണ് ഞാൻ വന്ന് ഇങ്ങനെ നടന്ന് ഗതികെട്ട് വന്നിരിക്കുന്നത്.
പുറത്ത് എന്തുവായാലും ഒരു മീനില്ലാതെ എഴുപത് രൂപയല്ലേ? മീനും കൂട്ടി ആകുമ്പോ നൂറ് രൂപ.
ഓ, നൂറ് രൂപ.
ഇതകത്ത് പകുതി പൈസ പോലും ഇല്ല, നാൽപ്പത് രൂപ.
അതാണെങ്കിൽ ചിലര് പറയും പാല പാലക്കാടൻ ബിരിയാണി, പിന്നെ
ആ
അങ്ങനെയൊക്കെ ആളുകൾ പല ബോർഡും വയ്ക്കും.
സാധാ ബിരിയാണി വേണമെങ്കിൽ നൂറ്റമ്പത് രൂപ കൊടുക്കണ്ടായോ ചിക്കൻ ബിരിയാണി.
കൊടുക്കണ്ട. പിന്നെ ബിരിയാണി.
ഇതിപ്പോ ഈ ബിരിയാണി അല്ലേ?
ഓ,
ആ അത് ഒത്തിരി ചോറുണ്ടല്ലോ. രണ്ട് ആണല്ലയോ?
ചോറ് ആ പെണ്ണെ കൂടുതൽ വാരിയിടും.
രണ്ടു പേർക്ക് കൊടുക്കാനുള്ള
ചോറ് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ആളുകൾ അയ്യോ ഒട്ടും ചോറില്ല, വിശപ്പ്. അങ്ങനെയാണ് പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ ആളുകൾ വഴക്ക് പറയണം.
ആണല്ലേ?
അങ്ങനെയാണ് പിന്നെ ഇത്തിരി കൂടെ ചോറാക്കിയത്.
ആ ആ ആ
ഈ ബിരിയാണി അരി എഴുപതായ എഴുപത്തഞ്ചൊക്കെയാണ്.
ആ, അരിക്ക് തന്നെ എഴുപത് രൂപ കണ്ട വിലയാ.
ഓ, എഴുപത് എഴുപത്തഞ്ചാകണ്ടേ.
അപ്പൊ മുതലാവൂ,
മുതലാവൂല, എങ്കിലും ജീവിക്കണ്ടേ പിള്ളേരൊക്കെ.
പാവപ്പെട്ടവർക്ക് ഒരു സഹായവും അല്ലേ? ആ.